തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ പൂക്കോട്ടുംപാടത്ത് തെങ്ങ് കത്തി നശിച്ചു. തട്ടിയേക്കൽ റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിനാണ് ഇടിമിന്നലിൽ തീപിടിച്ചത്.
വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ശക്തമായ ഇടിവെട്ടിയത്. തുടർന്നാണ് തെങ്ങിന് തീ പിടിച്ചത്. തെങ്ങിലെ ഉണങ്ങിയ പട്ടകൾക്കാണ് ആദ്യം തീ പിടിച്ചത്. പിന്നീട് തെങ്ങിന് പൂർണ്ണമായും തീ പിടിക്കുകയായിരുന്നു. തെങ്ങിന്റെ അടിഭാഗത്തും തീ പടർന്നിരുന്നു. News bureau, Pookkottumpadam.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.